ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. അപ്പോഴേ ഇന്നെന്താ കാട്ടിക്കൂട്ടാൻ പോണെന്നറിയോ? നമുക്ക് ഇന്നൊരു പിടിയും കോഴിയും ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് പിടിയും കോഴി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് കണ്ടോ കൂട്ടുകാരെ, എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഇത് കണ്ടോ? ഇതെന്നാന്നറിയാവോ? ഇതാണ് നമ്മുടെ മൈലാഞ്ചി, സാക്ഷാൽ മൈലാഞ്ചിക്കാരിയാണിത്. കണ്ടോ, എന്തോ ഒരു മൈലാഞ്ചി ഇലയാന്ന് കണ്ടോ? കണ്ടോ, ഫുള്ള് മൈലാഞ്ചി ഇലയാ, നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചി. ഇപ്പം ഇതൊക്കെ എവിടെയൊക്കെ അന്യം നിന്ന് പോയ സംഭവങ്ങളാണേ. ഇപ്പം ഇതൊന്നും കാണാനില്ല. ചില ചില വീടുകളിൽ ഇതുപോലൊക്കെ ഞങ്ങളുടെയൊക്കെ അടുത്ത് കാണുന്ന ചില ചില വീടുകളിലേ ഉള്ളൂ. കേരളത്തിൽ പോലും അധികം ഇത് കാണാനില്ല. പിന്നെയല്ലേ ഇത് ഞാൻ കേരളത്തിൽ നിന്ന് കൊണ്ട് ഇവിടെ നട്ടുപിടിപ്പിച്ചതാണ്. ഞങ്ങൾ കർണാടകയിൽ നട്ടുപിടിപ്പിച്ചതാണ്. കണ്ടോ മൈലാഞ്ചി? ഇതൊക്കെ എണ്ണ കാച്ചുന്നതിനകത്തും കയ്യേലും കാലേലൊക്കെ അരച്ചിടാനൊക്കെ നല്ല ഉത്തമമായ ഒരു നാച്ചുറൽ ഇലയാണ് നമ്മുടെ മൈലാഞ്ചി. ഇപ്പം എല്ലാവരും മൈലാഞ്ചി കടകളിൽ നിന്ന് മേടിച്ചല്ലേ കയ്യിലും കാലേലും ഇടുന്നതും. പിന്നെ മൈലാഞ്ചിയുടെ പൊടി മേടിച്ചിട്ടാണ് തലയിൽ ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്നതൊക്കെ. ഇത് കണ്ടോ, വലിയ മരമാണ് ഇത് കണ്ടോ, വലിയ മരമായിട്ട് നിൽക്കുന്നേ. അപ്പം ഞാനെന്നാ പറഞ്ഞു വന്നത്, നമുക്കിന്ന് ഒരു പിടിയും കോഴിക്കറിയും ഉണ്ടാക്കാം. അപ്പോൾ ഒരു നാടൻ പിടിയും ഒരു കോഴിക്കറിയും അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? ബാ, നമുക്ക് പിടിയും കോഴിയും റെഡിയാക്കാൻ പോകാം. അപ്പം നമ്മൾ പിടി ഉണ്ടാക്കാനായിട്ട് അരിപ്പൊടി വറുത്തു. അതിനകത്ത് ഞാൻ ഇച്ചിരി ജീരകം ഇട്ടിട്ടുണ്ടേ. അരിപ്പൊടി വറുത്തു വെച്ച് കണ്ടോ, എല്ലാം പാകത്തിനാക്കി വെച്ചിരിക്കുകയാണേ വറുത്ത്. അപ്പം നമുക്കിതിനകത്തോട്ട് ഇതിനാവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. പിടി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങ, നമുക്കിതിൻ്റെ ഉണ്ട ഉണ്ടാക്കണ്ടേ, അപ്പം അതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം കൈ കൊണ്ട്. ശരിക്കും തേങ്ങേനെ കൂട്ടി യോജിപ്പിച്ചിട്ട്, ഒരു തേങ്ങയുണ്ട് കേട്ടോ, ഇത് ഒരു തേങ്ങയുണ്ട്. ഇത്
ചെറിയൊരു തേങ്ങ അല്ലേ?
3 വലിയ ഗ്ലാസ് അരി, 1 കിലോ അരി കാണുമായിരിക്കും ഇത്. 1 കിലോയുടെ അടുത്തുണ്ട് ഈ അരി പൊടി. 1 കിലോ തന്നെ ഇല്ല, അതിൻ്റെ അടുത്ത് വരും, ഒരു മുക്കാൽ കിലോയോളെങ്കിലും വരുമായിരിക്കും.
ഉം. നമ്മൾ 3 ഗ്ലാസ് അരി ഇട്ടായിരുന്നല്ലേ?
അപ്പം ഒരു 3 ഗ്ലാസ്, ഗ്ലാസ്സിന്, സ്റ്റീൽ ഗ്ലാസ്സിന് 3 ഗ്ലാസ്. അപ്പം തേങ്ങയിട്ടു. തേങ്ങ നമ്മളൊരു തേങ്ങ ഫുള്ളിട്ടു. ഇപ്പം ഒരു തേങ്ങ ഫുള്ളിട്ടിട്ട് നമ്മളെല്ലാം ഇളക്കി കൂട്ടിയില്ലേ.
ഉം.
ഇനി നമ്മളിതിനകത്ത് ഇവിടെ തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുണ്ട്. എങ്ങനെ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം വെച്ചിരിക്കുകയാണേ. അതിനെ നമുക്ക് കണ്ടോ, ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമാണിത്.
ആ ജീരകം അടക്കമാണ് നമ്മൾ ഒഴിക്കുന്നത്.
ആ ജീരകവും വരും, അത് ബാക്കി നമുക്ക് പിടിക്കാൻ വേണ്ടേ വെള്ളം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് ഉണ്ടാക്കണം. കൈയൊക്കെ പൊള്ളും. അതുകൊണ്ട് നമുക്കിപ്പം ആദ്യമേ നമുക്ക് ഈ ചട്ടകം കൊണ്ട് അങ്ങോട്ട് ഇളക്കി കൂട്ടാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ചട്ടകം കൊണ്ടാണ് ഇളക്കി കൂട്ടുന്നത്, അല്ലെങ്കിൽ കൈ നല്ല പണി കിട്ടും കൈക്ക്. കൈ കൊണ്ടൊന്നും ഇപ്പോൾ തൊടാൻ പറ്റില്ല.
പാകത്തിന് ഇങ്ങനെ കുഴച്ച് ചൂടോടെ തന്നെ നമ്മളിങ്ങനെ കുഴച്ച് ഉണ്ടയ്ക്ക് കുഴയ്ക്കൂലേ, നമ്മൾ കോഴിക്കോട്ടയൊക്കെ ഉണ്ടാക്കൂലേ, ആ അതുപോലെ തന്നെ കുഴച്ചെടുക്കണം പാകത്തിന്.
ഉം. ഈ പൊടിയുടെ വറവൊക്കെ എങ്ങനെയാ?
പൊടി പുട്ടിൻ്റെ പൊടിയാണ്. പുട്ടിന് വറക്കുന്ന പോലെ പൊടി വറക്കണം. പുട്ടിന് വറക്കുന്നു.
ഇത് നമ്മൾ റെഡിമെയ്ഡ് പൊടിയിൽ ഉണ്ടാക്കത്തില്ലേ?
റെഡിമെയ്ഡ് പുട്ടിൻ്റെ പൊടി മേടിച്ചുണ്ടാക്കാമല്ലോ. ചിലവർ പത്തിരിപ്പൊടി ഉണ്ടാക്കും. ഇത് ഞാൻ പുട്ടെങ്ങനെ ഉണ്ടാക്കുന്ന ആ രീതിക്കാണ് ഈ പൊടി വറുത്തെടുത്തേക്കുന്നത്. നമ്മൾ ഉണ്ടയും പുട്ടെല്ലാം ഒരേ ഇതിലാണ് എടുക്കുന്നത്, ആ രീതിയിൽ. അപ്പം അത് കണക്കാണത്. എന്നിട്ട് നമ്മളിതിനെ ചൂടുവെള്ളത്തിലിങ്ങനെ നല്ലപോലെ ഇങ്ങനെ മയപ്പെടുത്തി എടുക്കണം ഇതിനെ. എന്നിട്ട് ലാസ്റ്റ് ഇച്ചിരി ചൂടാറിക്കഴിയുമ്പോൾ ഒരുമാതിരി ചൂടിന് തന്നെ കൈ കൊണ്ട് കുഴയ്ക്കണം. അപ്പം ഞാനിതിനെ ചൂട് ഇച്ചിരി ഒന്ന് ആറിയപ്പം കൈ കൊണ്ട് കുഴയ്ക്കുക കേട്ടോ. നല്ല കൈ കൊണ്ട് കുഴച്ച് മയപ്പെടുത്തുക ഇതിനെ. ഇച്ചിരി ചൂടൊക്കെ ഉണ്ട്, കൈയൊക്കെ പൊള്ളുന്നുണ്ട്. ഇത് കണ്ടോ, ചുമന്നു കയ്യ്.
ചൂടുണ്ട്.
അകത്തോട്ട് നല്ല ചൂടാ, പുറമേ അങ്ങനെ തോന്നൂല. ഇങ്ങനെ കുഴച്ചിങ്ങനെ എടുക്കൂലേ, അപ്പം പൊടിയല്ലേ അതിൻ്റെ അകത്ത് നല്ല ചൂടാ.
ഉം.
ആയി നമുക്കിങ്ങനെ കുഴച്ച് അതിനെ മയപ്പെടുത്താതിരിക്കാൻ പറ്റൂലല്ലോ, എന്നാലല്ലേ നല്ല ഉണ്ടയായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഉണ്ട ഉരുട്ടണം. ഇനി നമ്മൾ ഇത് കുഴച്ച വെള്ളം ഇതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അതിനകത്ത് ജീരകവും ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളമായിരുന്നു. അപ്പം നമ്മളിത് കുഴച്ചെടുത്തതും ആ വെള്ളം ഉപയോഗിച്ചാണ്. ഇനി ആ കുഴച്ചതിൻ്റെ ബാക്കി വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉണ്ട ഉരുട്ടി ആ വെള്ളം തിളയ്ക്കുമ്പോൾ ഇടുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഇതിനകത്ത് സെപ്പറേറ്റ് ഉപ്പൊന്നും ചേർത്തിട്ടില്ല അല്ലേ?
ഇനി ഉപ്പൊന്ന് എന്തിനാ ഉപ്പ് ചേർക്കുന്നത്? ഇനി വെള്ളത്തിൽ ഉപ്പിട്ടതായിരുന്നു, ഇപ്പോൾ പാകത്തിന് ഉപ്പായല്ലോ.
നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ടായിരുന്നു.
ഇനി ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പൊന്ന് കൂടിപ്പോകില്ലേ? ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല, ഇത്രയും മതി ഉപ്പ്. അപ്പോൾ ബാക്കി വെള്ളത്തിനകത്തും ഉണ്ട് ഉപ്പ് കുറച്ച്. ഇതാ ഉണ്ട ഉരുട്ടാൻ തുടങ്ങി. പിടിക്കുള്ള ഉണ്ട ഈ വലിപ്പത്തിലിങ്ങനെ ഉരുട്ടിയിടുവാണ്. ഇനി ഉണ്ട ഉരുട്ടിയിട്ട് മുഴുവൻ ഉരുട്ടി കഴിയുമ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മളിട്ട് പിടിയാക്കുന്നു. ഈ വലിപ്പത്തിലാണ് നമ്മൾ പിടിയുണ്ട ഉരുട്ടുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ.
ജീരകവെള്ളം.
നമ്മുടെ ഉണ്ട പറക്കിയിട്ട് കൊടുക്കണം.
ഇനി 2 മിനിറ്റ് നേരത്തേന് ഇത് ഇളക്കാനില്ല. ഉണ്ടയെല്ലാം ഒന്ന് തട്ടി നിരത്തിയിട്ടിട്ട് തീ കൂട്ടി വെക്കാം. 2 മിനിറ്റ് നേരത്തേന് ഉണ്ടയൊന്നും ഉടഞ്ഞു പോകരുതല്ലോ, വെന്ത് കിട്ടണം. അതുകൊണ്ട് നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഉണ്ട ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിനെ നമ്മുടെ ഉണ്ടേനെ ഒന്നിനി ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നൊന്ന് തൊടാതെ ആയി എല്ലാം കണ്ടീഷനായി വന്നിട്ടുണ്ട് കേട്ടോ. ആരും ഒന്നും പൊട്ടിപ്പോയിട്ടില്ല, എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ട എല്ലാവരും ഒന്നേ തൊടാതെ ഒന്നേ തൊടാതെ എല്ലാവരും കിടപ്പുണ്ട് കേട്ടോ. ആർക്കും ഒരു കേടുപാടുമില്ല. ഇനി നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അതെ എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട്. ഇനി ഒരു വശം കൂടെ ഇത് ഒന്നും കൂടെ വേകാനുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതല്ലേ ഉള്ളൂ. ഇനി കുറച്ചും കൂടെ വെന്ത് കഴിയുമ്പോൾ ബാക്കി നമുക്ക് ചെയ്യാം. നമ്മുടെ പിടി എല്ലാം വെന്ത് റെഡിയായി. ഇനി നമ്മുടെ അവസാന ഘട്ടമായ പണിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് നനയ്ക്കും. എന്നിട്ട് ഞാൻ ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് അങ്ങ് ഞെരടും.
ചിരകി വെച്ച തേങ്ങ.
ചിരകി വെച്ച തേങ്ങയിട്ട് ഞെരടിയിട്ട് ഇതിനെ നമ്മൾ അങ്ങോട്ട് ഒഴിക്കും. നല്ലപോലെ ഞെരടണം. ഞെരടി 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 അതിൻ്റെ പാലിളക്കണം. അതിനാണ്
എന്തോരം ലൂസ് വേണം?
അത്. ഇത് ഈ തേങ്ങ നല്ലപോലെ ഞെരടാൻ വേണ്ടിയിട്ട് ഈ അരിപ്പൊടിയും കൂടി ഇച്ചിരി നമുക്ക് ഒരു പിടുത്തം കിട്ടുമല്ലോ ഇങ്ങനെ ഞെരടാൻ.
ഉം.
അല്ല തേങ്ങ അങ്ങ് തെന്നി തെന്നി പോവില്ലേ.
ഉം.
ഇപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ അരിപ്പൊടിക്ക് ഒരു ഇച്ചിരി മുറുക്കമുണ്ടല്ലോ നമ്മളിങ്ങനെ വെക്കുമ്പോഴേ.
അതെ.
അതിന് വേണ്ടിയിട്ട് അരിപ്പൊടി കൂട്ടുന്നത്. അപ്പോൾ തേങ്ങയുടെ പാലെല്ലാം ഇങ്ങ് ഇളകി വരും. നല്ലപോലെ ഇങ്ങനെ ഞെരടും. ഇത് മുഴുവനോടെയാണ് ഒഴിക്കുന്നത്. ചിലർ പാല് തന്നെ എടുത്തിട്ടാണ് ഒഴിക്കുന്നത്. ഞാനിപ്പോൾ ഇത് മുഴുവനോടെ അങ്ങോട്ട് ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ പിടിക്ക് നല്ല സൂപ്പർ രുചിയും കിട്ടും. ടേസ്റ്റെന്ന് പറഞ്ഞാൽ ടേസ്റ്റും. പിന്നെ എന്തോ പറയുക, ആ കുറുക്കവില്ലേ, നല്ല അതിൻ്റെ ഇത് കുറുകി വരും. ഇതാ ഇത് പരുവത്തിനായിട്ടുണ്ട് കണ്ടോ, ഇത് പരുവത്തിനായിട്ടുണ്ട്. നമ്മുടെ ഉണ്ടയെല്ലാം വെന്ത് കേട്ടോ. അപ്പം ഞാൻ ഈ ഞെരടി വെച്ചിരിക്കുന്ന പാല് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഇത് കളറും ചേഞ്ചാകും. ഇപ്പോഴാണ് നമ്മുടെ പിടിയുടെ യഥാർത്ഥ രൂപം വന്നത്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ മെല്ലെ ഇളക്കി കൊടുക്കും എല്ലായിടത്തോട്ടും ആകാൻ. ഇപ്പം എങ്ങനെയുണ്ട്? കളർ ചേഞ്ചായില്ലേ?
ഉം.
പിടിയായി. അപ്പം ഇനി ഇതൊന്ന് മുറുകി വരും ഇപ്പം തന്നെ. അങ്ങനെ നമ്മുടെ പിടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് പൂർത്തിയായാൽ മതി.
അപ്പോൾ നമ്മുടെ പിടി ഇവിടെ പൂർണ്ണമായി. ഇനി ഇതിന് നമ്മൾ ഒരു കോഴിക്കറിയും കൂടി ഉണ്ടാക്കണം. കറിയും കൂടി ഉണ്ടാക്കുന്നിടം വരെ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ നമ്മുടെ പിടിക്ക് വേണ്ടുന്ന കോമ്പിനേഷനായ കോഴിക്കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കുവാണ്. അപ്പം നമ്മുടെ എണ്ണ ചൂടായപ്പോഴേ നമ്മളിനി ഇച്ചിരി സ്പൈസി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ കോഴിക്ക് ആവശ്യമായത് നമ്മുടെ കുറച്ച് പട്ടക്കഷ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. സ്പൈസി സാധനം ഇടാനാണ്. ഇച്ചിരി തക്കോലം, ഇച്ചിരി ഏലക്കയുടെ കുരു, ഗ്രാമ്പു വെച്ചിട്ട് അപ്പോൾ നമ്മൾ അത് ഇട്ട് കൊടുത്തു.
കുരു.
അത് കഴിഞ്ഞ് നമ്മുടെ ഉള്ളി ഇടാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ വേറൊരു രീതിയിലാണ് നമ്മൾ പിടിക്ക് നമ്മൾ കോഴി വെക്കുന്നത്. chicken curry ഉണ്ടാക്കുന്ന വേറൊരു മോഡലിലാണ്. അപ്പം അതിനായിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വഴരാനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യുക, ഇപ്പം നമുക്ക് ഇച്ചിരി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
എന്ത് വേസ്റ്റ്?
ഇഞ്ചി വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. ഇപ്പം നമ്മുടെ ഇറച്ചിക്ക് ആവശ്യമുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തു. അപ്പം നമ്മളിനി ഇത് ഇച്ചിരി ഇളക്കി വഴറ്റട്ടെ. വഴന്ന് കഴിയുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിന്ന് വേറൊരു മോഡലിലാണ് കറി വെക്കുന്നത്. അപ്പം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ പൊടികളൊക്കെ ഇന്ന് പച്ചക്കിട്ട് ഇതിൻ്റെ കൂട്ടത്തിലൊന്നും ഇടുന്നില്ല. പൊടികളൊക്കെ വറുത്തിട്ടാണ് ഇടുന്നത്. പിന്നെ നമ്മൾ ഇന്ന് ഇതിനകത്ത് തക്കാളി ചേർക്കുന്നില്ല. തക്കാളി ചേർക്കാത്ത ഒരു കോഴിക്കറിയാണ് കേട്ടോ. അപ്പം നമ്മളത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്ത് കാണിച്ചു തരാം.
ഉള്ളി ഇവിടെ വഴറ്റിക്കൊണ്ടിരിക്കുവാണ്
അപ്പം നമ്മളിന്ന് വേറെ രീതിയിലായതുകൊണ്ട് ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഇനി ഇറച്ചി കഷ്ണങ്ങൾ ഇടാൻ പോവാണേ. ചിക്കൻ്റെ പീസുകളെല്ലാം ഇട്ട് കൊടുക്കാം നമുക്ക്. നമ്മളിന്ന് വേറൊരു മോഡലിലാണ് ഇതിങ്ങനെ വെക്കുന്നത്, കറി വെക്കുന്നത്.
കറി വെക്കുന്നത്.
അപ്പൊ അത് കാരണം ഇപ്പൊ ഞാൻ ഉള്ളി വഴറ്റി പകുതി മൂപ്പായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ്റെ പീസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനെ കുറച്ച് നേരം ഇട്ട് ഇങ്ങനെ വഴറ്റുവാണ്. ഉണ്ടോ?
നമ്മൾ പൊടികളൊന്നും ഇടാണ്ട് ആദ്യം വഴറ്റുക അല്ലേ?
പൊടികളൊന്നും ഇടാതെ ഇങ്ങനെ വഴറ്റുവാണ്. ഇന്ന് പിടിക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു കറിയാണ് വെക്കുന്നത്. സാധാ കറിയല്ല, എന്നും വെക്കുന്ന മോഡലിലല്ല. ഇന്ന് മോഡലൊന്നും മാറിപ്പിടിച്ചു.
അപ്പം നമ്മളേ ഇങ്ങനെ ഇറച്ചി ഇവിടെ വഴറ്റി ഇതാ ഇത്രയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പൊടികളെല്ലാം മൂപ്പിച്ചെടുത്തതാണേ.
എന്തൊക്കെ പൊടിയാ ഇത്?
ഇതിനകത്ത് ചിക്കൻ മസാലപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി. ഇത്രയും പൊടികൾ നമ്മളിട്ടിട്ട് ഇതിനെ നമ്മൾ ഇതിൻ്റെ പച്ചക്കുത്തെല്ലാം മാറ്റി മൂപ്പിച്ചെടുത്തതാണ് കേട്ടോ. പൊടി വറുത്തെടുത്തു അതിൻ്റെ. ഇനി നമ്മൾ ഈ പൊടിയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമുക്കിനി ഈ പൊടിയിട്ട് ഇതിനെ ഇളക്കാം.
നമ്മൾ സ്പൈസി ഐറ്റംസ് ആദ്യമേ ചേർത്തോണ്ട് ഗരം മസാല പിന്നെ ചേർക്കൂല അല്ലേ?
ഇന്ന് ഗരം മസാല ചേർക്കുന്നില്ല. ഇപ്പം ഈ പൊടികളിനകത്ത് മറ്റേ കുരുമുളക് പൊടി അതും ഇതൊക്കെ ഉണ്ടല്ലോ,
കുരുമുളക് പൊടിയും ചൂടാക്കിയോ?
അതെല്ലാം ചൂടാക്കി, എല്ലാ പൊടികളും ചൂടാക്കിയതാണ്. ഇതിനാവശ്യത്തിനുള്ള എല്ലാ പൊടികളും ഉണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇനിയൊന്ന് ശരിക്കും യോജിപ്പിച്ച് കൂട്ടാം ഇതിനെല്ലാം. മസാല ഉണ്ടോ, കറി ഉണ്ടോ ഇപ്പം മാറി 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 വരുന്നത്. പൊടികളെല്ലാം മൂത്ത പൊടികളായത് കാരണം ഇപ്പം നമ്മളിങ്ങനെ എല്ലാം
നല്ലപോലെ യോജിപ്പിക്കണം അല്ലേ പൊടികളായിട്ട്?
എല്ലാം നല്ലപോലെ ഇങ്ങനെ യോജിപ്പിച്ചിട്ട് അതിന് വേകാൻ ആവശ്യത്തിന് മാത്രമുള്ളൊരു ഇച്ചിരി ചൂടുവെള്ളമാണ്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, തിളപ്പിച്ച വെള്ളമാണ്.
നമ്മൾ തിളപ്പിച്ച വെള്ളം ചൂടോടെ.
ചൂടോടെ ഒഴിച്ചു കൊടുക്കുവാണ്. അതിനാവശ്യത്തിനുള്ള വെള്ളം മാത്രം ഇച്ചിരി ഞാനിവിടെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളമാണ്, ചൂടുവെള്ളം ആവശ്യത്തിന്. ഈ ഇറച്ചി ഒന്ന് വേകാൻ വേണ്ടിയിട്ട്, ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അല്ല, ഇനി ഒന്ന് ഇളക്കി കൂട്ടണ്ടേ
അതെ.
അതിന് വേകാനുള്ള. ഇനി നമ്മൾ ഒത്തിരി വലിയ തീ അങ്ങോട്ട് കത്തിക്കുന്നില്ല, മീഡിയം ഇതിലിട്ടിട്ട് അത് മെല്ലെ അങ്ങോട്ട് പറ്റി തിളച്ച് വരും. അന്നേരം ഇപ്പം എന്നാന്നറിയോ, ഈ കഷ്ണത്തേലൊക്കെ അതിൻ്റെ ഗ്രേവി അങ്ങോട്ട് ഇറങ്ങുവേ. അതിലൊക്കെയൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നല്ല അടിപൊളിയായി. ഇനി നമ്മൾ ഇതിനകത്ത് തക്കാളി ഇട്ടിട്ടില്ലാത്തത് കാരണം ലാസ്റ്റ് നമ്മൾ ഇച്ചിരി നാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം. അപ്പം ഞാൻ ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇനി അവിടെ ഇരുന്നത് വേഗട്ടെ, നമുക്ക് അടച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ കറി ഇതേ പരുവത്തിനായി വരുന്നുണ്ടേ, വന്നിട്ടുണ്ട്, വെന്തു. ഇനി നമുക്ക് തക്കാളി ഇടാത്തതുകൊണ്ട് ഇച്ചിരി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് പുളിയുടെ ആവശ്യത്തിന് പുളിയാകും, തക്കാളി ഇട്ടാൽ മാത്രമല്ലല്ലോ പുളിയാകുന്നത്. അപ്പോൾ ഈ നാരങ്ങ നീരും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ കറി നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റാവും, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ കോഴിക്കറി വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കേ. പിടിക്ക് നല്ലൊരു കറിയാട്ടോ, നല്ലൊരു കോമ്പിനേഷൻ കറിയാണിത്. ഇങ്ങനെ വെച്ച് നോക്കുക, പിടിയും കോഴിയും കൂടെ തിന്നാൻ നല്ലതാണ്. ഇങ്ങനെ വെച്ചിട്ട് പിടിയുടെ മേലെ കോഴിക്കറി കോരി ഒഴിച്ച് നല്ലൊരു ടേസ്റ്റായി കറിക്ക്.
അപ്പം നമ്മൾ ഇതിന് ഒരു ഫ്ലേവറിന് ആവശ്യമായ മാത്രം ഒരു ഇത്ര പുതിനച്ചപ്പ് ഉണ്ടോ, ഇച്ചിരി പുതിനച്ചപ്പ് ഇടുവാണേ. ഇറച്ചിക്ക് ഒരു ചൈനീസ് ഡിഷിൻ്റെ ലുക്ക് വരും ഇപ്പോൾ.
ഒരു മണം, നല്ലൊരു മണം വരാൻ വേണ്ടിയിട്ട് മാത്രം.
മല്ലിയില എന്തിയാ?
ഇതേ മല്ലിയില.
അപ്പം അതിന് ബാക്കിയായിട്ട് നമ്മൾ ഈ മല്ലിയില ഇത് കണ്ടോ, മല്ലിയില ഞാൻ വിതർന്നു. പുതിന ഇതെല്ലാം കൂടെ ഇട്ടപ്പോഴത്തേനും എന്താ മണം. അപ്പപ്പാ നമ്മുടെ കോഴിക്കറി എങ്ങനെയായെന്ന് നോക്കിയേ. പാകത്തിനുള്ള ഗ്രേവിയായി കണ്ടോ, പിടിക്ക് കൂട്ടാനുള്ള ഗ്രേവി പാകത്തിനായി. നമ്മുടെ കറി ഇവിടെ ഫിനിഷിങ്ങായി കറി കണ്ടോ. നല്ല അടിപൊളി കോഴിക്കറിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ നമ്മുടെ കറി? ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണേ ഞങ്ങളുടെ ഈ പിടിയും കോഴി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. കുഞ്ഞൂസേ, എന്നാ കഴിക്കുന്ന ഇന്ന്?
എന്തോ? ഇടിയും കോഴിയും.
ഇടിയല്ല, പിടി. പിടിയും കോഴിക്കറിയും ചിക്കൻ കറിയും.
ആ, കൊള്ളാം.
എങ്ങനെയുണ്ട്? നല്ലതാണോ?
ആ, അടിപൊളി.
സൂപ്പറായിട്ടുണ്ടോ? ആണോ?
ആ,
നല്ലതാ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
പിടി നല്ലതായോ?
ആ,
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ആ ഉണ്ട്.
ആ, അപ്പം
അപ്പം ഇരുന്ന് പിടിപ്പിക്കേ.
അപ്പയും മോനും കൂടെ ഇരുന്ന് പിടിയും കോഴിയും തിന്നുവാ അല്ലേ?
ആ,
ആ, അപ്പയോട് ചോദിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ടപ്പേ?
നല്ലതാണോ? പിടി നന്നായിട്ടുണ്ടോ? കോഴിക്കറിയോ? വേറൊരു സ്റ്റൈലിലാ കോഴിക്കറി ഇന്ന് വെച്ചത് ഞാൻ.
കോഴിക്കറിയും കൊള്ളാം.
അപ്പൊ കുഞ്ഞു പറ എല്ലാരോടും.
അപ്പൊ ഈ പിടിയും കോഴിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.
Tata, bye.